വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് മഹിളാ കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂരിൽ പ്രകടനം നടത്തി. കണ്ണൂർ ഡി സി സി ഓഫീസിൽ നിന്ന് ആരംഭിച്ച പ്രകടനത്തിന് ശ്രീജ മഠത്തിൽ, ഉഷ അരവിന്ദ്, പുഷ്പ തറമ്മൽ, ആശ രാജീവൻ, ശ്രീജ ആരംഭൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
വിശപ്പ് മാറ്റാൻ പണിയെടുത്ത വിശപ്പ് മാറ്റാൻ പണിയെടുത്ത ആശാവർക്കർ ഐക്യദാർഢ്യം, ആശാവർക്കർ ഐക്യദാർഢ്യം.
കളക്ടറേറ്റിന് മുൻപിൽ നടന്ന സമാപന പൊതുയോഗം D C C president advocate Martin George ഉദ്ഘാടനം ചെയ്തു.
വർധനവ് ഉൾപ്പെടെ നിത്യോപയോഗ സാധനങ്ങളുടെ വില കുതിച്ചു കയറുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഏഴായിരം രൂപ കൊണ്ട് ഒരു കുടുംബം പുലർത്തുവാൻ വേണ്ടി സാധിക്കുമോ ഇല്ലയോ എന്ന് നമ്മൾ ആലോചിക്കണം. അവരുടെ യാത്രാ ചെലവും മറ്റ് കാര്യങ്ങളും കഴിയുമ്പോൾ തുച്ഛമായ ഒരു എമൗണ്ട് മാത്രമാണ് അവരുടെ കൈകളിലേക്ക് കിട്ടുന്നത് നമുക്കറിയാം. പക്ഷെ എട്ട് മണിക്കൂർ വർക്ക് ചെയ്യുന്ന ഈ സമയത്ത് ഇരു പതിനാറ് മണിക്കൂറും അതിലധികവും സമ ജോലി ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് അവർക്ക് വന്നു ചേരുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമുക്കറിയാം, കോവിഡിന്റെ ആ കാലഘട്ടം ഏത് നിർണായക കാലഘട്ടം വന്നാലും, അത് കോവിഡായാലും മഹാമാരിയായാലും മറ്റ് വെള്ളപ്പൊക്കമായാലും മറ്റ് അതുപോലെയുള്ള എന്ത് സംഭവങ്ങൾ ഉണ്ടായാലും അതിലേറ്റവും കൂടുതൽ ജനങ്ങളുമായി ഇഴകിച്ചേർന്നുകൊണ്ട് പ്രവർത്തിക്കേണ്ടതായ, അധിക ജോലി എടുക്കേണ്ടതായിട്ട് വരുന്ന ഒരു വിഭാഗമാണ് ആശാവർക്കന്മാര്. നമുക്കറിയാം, കഴിഞ്ഞ കോവിഡിന്റെ സമയത്ത് ആരും പുറത്തിറങ്ങാതിരുന്ന സമയത്ത് വീടുകളിലേക്ക് ഭക്ഷണ പദാർത്ഥങ്ങളും അതുപോലെ തന്നെ മരുന്നുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വീടുകളിലേക്ക് എത്തിച്ചു കൊണ്ട് കൊടുത്ത് അവരുടെ സുഖവിവരം അന്വേഷിച്ച് അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചിരിക്കുന്നത് ആശാവർക്കർമാരാണ്.
സമാപന ചടങ്ങിൽ മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ശ്രീജ മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. പി കെ ശ്യാമള, ജയശ്രീ ശ്രീധരൻ, പ്രമീള രാജൻ തുടങ്ങിയവർ സംസാരിച്ചു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.